ഹലോ ഗൈസ്, ഞാൻ നമ്മുടെ ഷോപ്പിലാണ് ഉള്ളത്. ആണ് നമ്മളെ ഷോപ്പ് ഗൈസ്. ഇവിടെ താഴെയുള്ള ഷോപ്പിലെ ആൾക്കാരെല്ലാം കൂടി പൊട്ടാസൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേകദേശം ഷോപ്പ് പൂട്ടാനായി. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഷോപ്പെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഷുവൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കെല്ലാം ഉണ്ട്. ഡ്രസ്സെല്ലാം മടക്കി വെച്ച് അപ്പോൾ പൊട്ടാസൊക്കെ പൊട്ടിക്കുന്ന കണ്ടതുകൊണ്ട് ബോംബ് പൊട്ടിക്കുന്നുണ്ട്. താഴത്തെ ഷോപ്പിലെ ഒരു കയ്യിലെറിഞ്ഞിട്ടാണ് പൊട്ടിക്കുന്നത്. ഗൈസ്, പൊട്ടാസ് പൊട്ടി ഗൈസ്. ഇതാണ്. അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണാം.